അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നജസുമായി ബന്ധപ്പെട്ട് വസ്വാസ് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും എന്നെ വിളിച്ച് ഒരു സഹോദരി സംസാരിക്കുകയുണ്ടായി. ഉസ്താദെ, നജസിന്റെ വിഷയത്തിൽ വല്ലാത്ത വസ്വാസാണ്, മൂത്രം ആയി എന്ന് തോന്നുമ്പോൾ തന്നെ വല്ലാത്ത മാനസികമായി വല്ലാത്ത പിരിമുറുക്കം, വിഷമങ്ങളൊക്കെ വരികയാണ് എന്ന് പറഞ്ഞ് വിഷമം പറഞ്ഞു. ഈ ഒരു വസ്വാസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, പല ആളുകളും മൂത്രം ആയ ഡ്രസ്സ്, ചില ആളുകൾക്ക് ഡ്രസ്സിൽ ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ ഒക്കെ ആയിട്ടുണ്ടാവുകയുള്ളൂ. എന്നാലും ആ ഡ്രസ്സ് ശരീരത്തിൽ നിന്ന് അഴിച്ചു വെക്കുമ്പോൾ ശരീരത്തിലൂടെ അത് വരുന്ന ഭാഗം മുഴുവൻ ആ ഡ്രസ്സ് ഊരുമ്പോൾ അവിടെ മുഴുവൻ നജസായിട്ടുണ്ട് എന്ന തോന്നൽ. ഇന്നർ ഡ്രസ്സിൽ അണ്ടർവെയറിലൊക്കെ രണ്ട് ഡോട്ട് മാത്രം, രണ്ട് തുള്ളി മാത്രം നജസുള്ള ആളുകളാണെങ്കിലും അത് ആ ഇന്നർ വെയർ അഴിക്കുന്ന സമയത്ത് ശരീരം മുഴുവൻ നജസായിട്ടുണ്ട് എന്ന ചിന്തയിൽ അരയുടെ താഴേക്ക് കഴുകുകയാണ്. അത് പിന്നീട് വളർന്നു വന്ന് ശരീരം മുഴുവൻ കഴുകുന്ന, കുളിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതുപോലെ തന്നെ ആ സഹോദരി പറഞ്ഞ മറ്റൊരു വിഷമമാണ്, രണ്ട് മൂന്ന് ദിവസം മുൻപ് നജസായ ഒരു ഡ്രസ്സ് വെച്ച സ്ഥലം, നജസായ അഥവാ മൂത്രം തുടച്ച ഒരു തുണി വെച്ച ഒരു ബെഞ്ച്, ആ ബെഞ്ചിൽ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം എൻ്റെ മകള് തൊട്ട് അങ്ങനെ ആ തൊട്ട ഭാഗത്ത് നജസാണോ, എൻ്റെ മകളുടെ കയ്യിൽ നജസായിട്ടുണ്ടോ? അതിനുശേഷം അവൾ പല സ്ഥലത്തും പോയി തൊട്ടിട്ടുണ്ട്. അവൾ ഡോറിൽ പിടിക്കുക, ബെഡിൽ തൊടുക, ബെഡ്ഷീറ്റിൽ, അങ്ങനെ ഡ്രസ്സിൽ എല്ലാ സ്ഥലത്തും അവൾ തൊട്ടിട്ടുണ്ട്. അവിടെ ആദ്യം ആ ബെഞ്ചിൽ നിന്ന് അവളുടെ കയ്യിലേക്ക് നജസായിട്ടുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പില്ല. പക്ഷേ അതിനുശേഷം ഒരുപാട് സ്ഥലത്ത് തൊട്ടിട്ടുണ്ട്. അവിടെയൊക്കെ നജസാവുകയില്ലേ, അവിടെയൊക്കെ എങ്ങനെയാണ് ശുദ്ധിയാക്കുക എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾ. ഈ തരത്തിലുള്ള വസ്വാസുള്ള ആളുകൾ ഒരുപാട് നമ്മുടെ ശബ്ദം കേൾക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടാകും. അൽഹംദുലില്ലാ, ഇതിനെക്കുറിച്ച്, നജസുമായി ബന്ധപ്പെട്ട വസ്വാസിനെ കുറിച്ച് നമ്മൾ മുൻപും ഒരുപാട് ക്ലാസ്സുകൾ എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകൾക്ക് നല്ല മാറ്റമുണ്ടെന്ന് അറിയിച്ചിരുന്നു. ഈ വിഷയത്തിൽ പറയാനുള്ളത്, നേരത്തെ ഈ ഒരു ഉദാഹരണത്തിൽ രണ്ട് മൂന്ന് ദിവസം മുൻപ് നജസായ വസ്ത്രം വെച്ച സ്ഥലത്ത് കുട്ടി സ്പർശിച്ചു, കുട്ടി തൊട്ടു ഇരുന്നു. എന്തു തന്നെയാണെങ്കിലും അവിടെ ആ കുട്ടി നനവോടുകൂടെയാണോ ഇരുന്നത്, ആ സ്ഥലത്ത് നജസിൻ്റെ അവശിഷ്ടം അവിടെ ബാക്കിയുണ്ടോ, അഥവാ നനവുണ്ടാകുമ്പോഴാണ് രണ്ട് മൂന്ന് ദിവസം മുൻപുള്ളതൊക്കെ നമ്മുടെ ശരീരത്തിലേക്കാവുകയുള്ളൂ, ഉണങ്ങിപ്പോയ സ്ഥലത്താകുമ്പോൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ കുട്ടിയുടെ ശരീരത്തിലേക്ക് നജസ് ആയിട്ടുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പില്ലാതെ അതിനുശേഷമുള്ള സംഭവങ്ങൾ, വാതിൽ തൊടുക, ബെഡ്ഷീറ്റിൽ തൊടുക, ബെഡിൽ കയറുക, ഡ്രസ്സിൽ തൊടുക തുടങ്ങി മറ്റു സ്ഥല സംഭവങ്ങളെല്ലാം നജസാണ് എന്ന് ഉറപ്പിക്കുകയാണ് ഈ വസ്വാസ് ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് സംശയം, അത് നജസ് ഉണ്ടാകുമെന്ന ധാരണയിൽ അതിനുശേഷമുള്ളത് മുഴുവൻ, നേരത്തെ ഡ്രസ്സ് അഴിക്കുന്ന സ്ഥലത്തും പറഞ്ഞത് അതുതന്നെയാണ്. രണ്ട് തുള്ളി മാത്രം നജസായ വസ്ത്രം അഴിക്കുമ്പോൾ അത് അഴിച്ച സ്ഥലം മുഴുവൻ നജസായിട്ടുണ്ട് എന്നുള്ള ധാരണ എന്ന എന്നുള്ള തെറ്റായ ധാരണയാണ് വസ്വാസിലേക്ക് എത്തിക്കുന്നത്. വസ്വാസുള്ള ആളുകൾ ഇങ്ങനെയുള്ള സംശയമുള്ള സാഹചര്യങ്ങളിൽ, നജസായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള സാഹചര്യങ്ങളിൽ അവിടെ സൂക്ഷ്മതക്ക് പോലും അവർ അത് കഴുകേണ്ടതില്ല. കാരണം അതിനെ അവോയ്ഡ് ചെയ്യുമ്പോഴാണ്, അതിനെക്കുറിച്ച് തിരിഞ്ഞ് അതിനെ തൊട്ട് തിരിഞ്ഞു കളയുമ്പോഴാണ് അതിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ വസ്വാസുള്ള ആളുകൾ, പ്രത്യേകിച്ച് സഹോദരിമാർ, നജസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ സംശയമുണ്ടെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്യണം. കുട്ടികൾ നടക്കുന്ന വിഷയം, മൂത്രമൊഴിച്ച് കുട്ടികൾ നടക്കുന്ന സാഹചര്യം, അവ അവിടെ കുട്ടികൾ എല്ലായിടത്തേക്കും നടന്നു, വീട് മുഴുവൻ നടന്നു എന്ന് പറഞ്ഞ് വീട് മുഴുവൻ കഴുകുന്ന ആളുകളുണ്ട്. ഇവിടെ ആ കുട്ടി മൂത്രത്തോടുകൂടെ എത്രയാണ് നടന്നത് എന്നൊന്നും ഉറപ്പില്ല. ആ കുട്ടിയുടെ കാലിൽ ഒരു നിശ്ചിത സ്റ്റെപ്പ് വെക്കുമ്പോഴേക്ക് സ്വാഭാവികമായും മൂത്രം ഉണങ്ങിപ്പോയിട്ടുണ്ടാകും. അപ്പോൾ ആ ഉറപ്പുള്ള ഭാഗങ്ങളിൽ നമ്മൾ ശുദ്ധിയാക്കുകയും സംശയമുള്ളതിനെ അവോയ്ഡ് ചെയ്യുകയും ചെയ്യുക. വസ്വാസുള്ള ആളുകൾ പ്രത്യേകിച്ച് ഇങ്ങനെ തന്നെ ചെയ്യണം. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വസ്വാസുണ്ടെങ്കിൽ അത് മറ്റൊരാളോട് പങ്കുവെക്കാൻ പോലും പാടില്ല, അത്രമേൽ അതിനെ മറച്ചു വെക്കണം, അതിനെ അവോയ്ഡ് ചെയ്യണമെന്നാണ്. ചില ആളുകൾ പിന്നീട് സംശയം ചോദിക്കുന്നത് ആ വിഷയത്തിലൊരു പരിഹാരം ലഭിക്കണമെന്ന ചിന്തയോടുകൂടിയാണ്. വസ്വാസുള്ള ആളുകൾക്കാകുമ്പോൾ അതിനുചിതമായ മറുപടികൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഏതായാലും ഈ വസ്വാസുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ അവോയ്ഡ് ചെയ്യുകയാണ് വേണ്ടത്. എന്നാൽ വസ്വാസുള്ള ആളുകളുടെ പ്രത്യേകത, അവരെ ഇബ്ലീസ് പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ചിന്ത നന്നാവണമെന്നുള്ളതാണ്. നജസിൽ നിന്ന് ശുദ്ധിയാവണം, അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങളിൽ നിന്ന് ദീനിയായിട്ട് നല്ല ചിട്ടയോടെ നടക്കണമെന്ന ചിന്തയോടെ വസ്വാസ് ഉണ്ടാകുമ്പോൾ ഇബ്ലീസ് ആ സംശയമുള്ളതിനെയൊക്കെ നെഗറ്റീവാക്കിക്കൊണ്ട് നമ്മെ പിന്തുടർന്ന് നമ്മളെ പിഴപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾക്ക് നജസിനോടും നിസ്കാരത്തിനോടും ദീനിയായ കാര്യങ്ങളോടൊക്കെ വെറുപ്പും മടുപ്പും ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇബ്ലീസിൻ്റെ ഭാഗം. അതുപോലെ തന്നെ കുടുംബത്തിലൊക്കെ പ്രയാസങ്ങൾ വസ്വാസുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, അല്ലെങ്കിൽ അമ്മായിമ്മ മരുമക്കൾ, നാത്തൂൻ മാർക്കിടയിലൊക്കെ വലിയ പ്രയാസങ്ങൾ ഈ വസ്വാസിൻ്റെ പേരിൽ ഉണ്ടാവാറുണ്ട്. പല ആളുകളും പങ്കുവച്ച വിഷയങ്ങളാണ്. അതുകൊണ്ട് ഇബ്ലീസിൻ്റെ ലക്ഷ്യങ്ങൾ ഇബാദത്തിൽ നിന്ന് പിന്തിരിപ്പിക്കലും അതുപോലെ തന്നെ കുടുംബബന്ധം തെറ്റിക്കലുമൊക്കെയാണ് എന്നതുകൊണ്ട് സംശയമുള്ളതിനെ, നജസിൻ്റെ വിഷയത്തിൽ സംശയമുള്ളതിനെയൊക്കെ അവോയ്ഡ് ചെയ്യുക. നായയുടെ നജസിൻ്റെ വിഷയത്തിലാണെങ്കിൽ പോലും ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണത് പ്രയാസമുള്ളൂ, അത് നജസായി പരിഗണിക്കേണ്ടതുള്ളൂ എന്ന് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വസ്വാസിൽ നിന്ന് പൂർണ്ണമായി മോചിതരാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ വല്ലാത്ത വിഷമം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും പരിപൂർണ സലാമത്ത് വസ്വാസിൽ നിന്ന് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. വസ്വാസുള്ളവരും അല്ലാത്തവരും അല്ലാത്ത ഉദ്ദേശങ്ങളുള്ളവർ പ്രയാസങ്ങളുള്ളവർ എല്ലാവർക്കും ഇൻഷാ അള്ളാഹ് നമ്മുടെ മജ്ലിസ് മജ്ലിസു ദുആ എന്ന നമ്മുടെ മജ്ലിസിൽ വെച്ച് പ്രത്യേകം ദുആ ചെയ്യും. എല്ലാ ദിവസവും രാത്രി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അല്പം കഴിഞ്ഞാൽ ആരംഭിക്കുന്ന മജ്ലിസു ദുആ, ആ മജ്ലിസിൽ ഖുർആൻ ഓതി അസ്മാഉൽ ഹുസ്ന ചൊല്ലി ഒരുപാട് നല്ലത് പറഞ്ഞും ചൊല്ലിയുമൊക്കെയുള്ള മജ്ലിസ്, ആ മജ്ലിസിൽ പ്രത്യേകം ദുആ ചെയ്യും. അള്ളാഹു എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റട്ടെ. വസ്വാസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അള്ളാഹു സലാമത്ത് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മുടെ മുൻകഴിഞ്ഞ ക്ലാസ്സുകൾ, ഒരുപാട് പഴക്കം ചെന്ന ക്ലാസ്സുകളിലൊക്കെ വളരെ വിസ്താരമായി വസ്വാസിനെ കുറിച്ചും നജസിനെ കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഒഴിവുള്ള ആളുകൾ, കഴിയുന്ന ആളുകളൊക്കെ ആ വിഷയങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കി പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വസ്വാസുള്ള ആളുകൾ മാത്രം ആ വസ്വാസുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ കേട്ടാൽ മതി എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇരു ലോകത്തും വിജയിക്കുന്ന സാധുക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം നിങ്ങളൊക്കെ വിനീതനായ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. നിങ്ങളുടെ ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നത്. എല്ലാ ഉമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും ഉപ്പമാരും എല്ലാവരും പ്രത്യേകമായി ദുആ ചെയ്യണം. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.